ബേബി ഉണ്ടായ അമ്മച്ചിക്ക് എന്നെ ഇഷ്ടമുണ്ടാവോ?
പിന്നെ ബേബി വന്നാല് ബേബിന് രണ്ടാമത് വരുന്ന കുട്ടിയല്ലേ, എന്റെ ഫസ്റ്റത്തെ മോളല്ലേ, അപ്പൊ എനിക്കിഷ്ടണ്ടാവൂലേ? ബേബിക്ക് പേരിടേണ്ടതാരാ? ഈയല്ലേ ദീദി. അപ്പൊ ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലൊക്കെ പേരിടേണ്ട ആള് ജിനുവാണ് കേട്ടോ. ഇത്രയും വലിപ്പായിട്ട് എന്തിനാ ഈ അതിന്റെ മുടി കെട്ടി കൊടുക്കണത്? ഓ കൊറ്റക്ക് കെട്ടാൻ അറിയില്ലേ? അന്റെ ഈ വയറും വലിച്ചെങ്ങാണ്ട് ഇജ്ജ് ഉപ്പ് കെട്ടി കൊടുത്തിട്ട് വേണേന്. അമ്മ എത്രയായാലും ഇവള് എന്റെ മോളല്ലേ, ഇവക്ക് മുടി വാർന്നു കൊടുക്കണേന് എന്താ കുഴപ്പം? മോള് പോയി കളിച്ചോട്ടാ. എന്താന്നറിയില്ല, നല്ല വേദന. എങ്ങനെ വേദന അല്ലാതിരിക്കുക? ഓള് വയറ്റത്തോടെ ചവിട്ടുണ്ടോന്ന് ആരെയുണ്ട്? ഇത്രയും വലുപ്പമായിട്ട് അതിന് ഒപ്പളല്ലേ കടത്തല്. അതിനെ മാറ്റി കടത്താൻ പറഞ്ഞാല് ഈയും കേക്കൂല, ആ പെണ്ണ് കടക്കൂല. ഇമ്മ അതിപ്പോ ഇടവേദനയൊക്കെ വന്ന് പോകണായിരിക്കും, അല്ലാതെ ഓളിഞ്ഞൊന്നും ചെയ്യലൊന്നുമില്ല. എന്നെക്കാളും ശ്രദ്ധയാണ് അവക്ക്, എന്നെക്കാട്ടിലും ഇഷ്ടം അവക്കാണ്. ഞാൻ പ്രഗ്നന്റ് ആയില്ല ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അത് ജിനുവാണ്. ഇനിയിപ്പോ എല്ലാം സഹിച്ചോ, അല്ല അപ്പൊ എന്താ ചെയ്യാനാ? അന്നേ ഞാൻ പറഞ്ഞതാണ് കുട്ടിയില്ല ചങ്ങായിനെ കെട്ടണ്ടാന്ന്. ഇത്രയും ചേലും ചൊറുക്കൂല എനക്കിപ്പോ ഇങ്ങനെ ഓനെ തന്നെ മാണ്ടീനു. ലോകത്തിൽ എനിക്കാരും കിട്ടാത്തോലെ പോലെയാണ് അന്ന് എന്റെ കാട്ടിക്കൂട്ടല്. ഓനെ തന്നെ മതിയേനി, ആ കുട്ടിയില്ല ഓനെ. ഇനിയിപ്പോ സഹിച്ചെന്നെ. ഇനിയിപ്പോ അവനാനുണ്ടായാലും അതിനും വേണം നോക്കുക, ഇതിനും വേണം ഇജ്ജ് നോക്കുക. ഞാനിനിയൊന്നും പറയണില്ല. ഇനിയിപ്പോ അതിനാലും ഇനിയിപ്പോ ഇനി ഇജ്ജ് ടെൻഷനാകണ്ട.
ഉമ്മച്ചിനെ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോ ഇനിയും കൂട്ടിട്ട് പോവോ? ഇമ്മമ്മേന്റെ അടുത്ത് ഞാൻ നിൽക്കണില്ല.
കിള്ളക്കുട്ടിയല്ലേ, ഓളൊക്കെ കെട്ടിയഴിച്ച് പോകാന്. പെരിലൊരു പാത്തി ഇരിക്കാല്ലേ, ഇനി 10-11 വയസ്സാകാനായി. ഇമ്മമാരത്ത് നിക്കണ്ട, കൂടെ കൊണ്ടുപോകാട്ടോ. ഇല്ലാതെ പിന്നെ ഞാൻ എങ്ങനെ ഹോസ്പിറ്റലിൽ പോവാ? എനിക്ക് കാണാതിരിക്കാൻ പറ്റുമോ? എന്റെ പോകാനും പോന്നോണ്ടിട്ടോ. എടുത്ത് കൈക്ക്, എന്താ നോക്കിയിരിക്കണ? എടുത്ത് കൈക്ക്, എടുത്തോ. അത് ഈ തിന്നോക്കിയാ എന്തിനാണ് ആ പെണ്ണിനെ തീറ്റിച്ചണത്? അനക്ക് തിന്നാൻ കൊണ്ടുവന്നല്ലേ അത്? അത് തിന്നൂടെ? കുട്ടിക്ക് വയറ്റിൽ കുറച്ച് ആരോഗ്യം ഇതൊക്കെ വരട്ടെ, ഫ്രൂട്ട്സ് ഒക്കെ തിന്നുങ്ങാണ്ട് കുറച്ച് ഭംഗിയൊക്കെ വെച്ചോട്ടെ കുട്ടി. ഇത് ഓക്ക് ഇങ്ങനെ കൊടുത്തിട്ട് ഇപ്പൊ എന്താ കാര്യം? അമ്മ അങ്ങക്ക് അവിടെ വേറെ പണിയൊന്നുമില്ല അമ്മ. ഇങ്ങനെ ഇന്റെ മോളെ പിന്നാലെ ഇങ്ങനെ നടക്കണെന്താ? ഞങ്ങൾ എന്താ ചെയ്യണം നോക്കി നടക്കുക തന്നെ. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട ഈ.
ആ ഇതാക്കണേ ദീദി ഇതാ. ഡി പെണ്ണെ, അന്നോട് കട്ടിൽമ കയറാൻ പാടില്ല പറഞ്ഞിട്ടില്ലേ? ഇത്ര പോന്ന കുട്ടികൾക്ക് പെട്ടെന്ന് അസുഖം വരും എനിക്കറിയില്ലേ? എത്ര വട്ടം പറഞ്ഞു നിങ്ങള എനിക്ക്? ഉമ്മ, ഓള് കുട്ടിനെ കാണാൻ വേണ്ടി വന്നല്ലേ. അനക്ക് പഠിക്കാനൊന്നുമില്ല, ഈ കുട്ടിന്റെ അടുത്ത് വന്നിരിക്കല് മാത്രമേ ഉള്ളൂ. സ്കൂൾ ഇങ്ങോട്ട് വിട്ട് വരിക, ഓടി ഇങ്ങോട്ട് ബാഗാണ് വെച്ചക്കാണ്ട് ഓടി ഇങ്ങോട്ട് വരിക. എന്നിട്ട് അതിനിങ്ങോട്ട് ആ സ്കൂളിൽ നിന്ന് ആ കുട്ടികളൊപ്പം കളിച്ചങ്ങാണ്ടില്ലത് ആ വിയർപ്പൊക്കെ വന്നുകാണ്ട് ആ കുട്ടീനെ ഇങ്ങോട്ട് ഇതാക്കും. ഹേയ് മോള് പഠിച്ചോ?
ആ, ഞാനിപ്പാ പഠിച്ചു തന്നു.
ഹോംവർക്കൊക്കെ ചെയ്തോ?
ആ, ചെയ്തല്ലോ.
ഇജ്ജ് ഭക്ഷണം കഴിച്ചതല്ലേ, അനക്ക് പോയി കടന്നൂടെ? എന്നാ മോള് പോയി കടന്നോട്ടോ.
എനിക്ക് പേടിയാ, ഞാൻ ഇന്നിവിടെ കിടക്കട്ടെ.
ഇവിടെ കിടക്കാൻ പറ്റൂല, ഇത് ചെറിയ കട്ടിലല്ലേ മോളെ. ഇവിടെ എനിക്കും കുട്ടിക്കും കിടക്കാനുള്ള സ്ഥലം തന്നെയുള്ളൂ. കുറച്ച് ദിവസം മോള് ആ റൂമിൽ പോയി കടന്നോട്ടോ.
എനിക്ക് പേടിയാ.
പേടിക്കൊന്നും വേണ്ടല്ലോ. എന്ത് പേടിയാണ് എനിക്ക് അതിൻ്റെ ഉള്ളിൽ കിടക്കാന്? എന്റെ ഇപ്പുറത്ത് കട്ടിൽമ ഞാനും ഉണ്ടാവില്ല കിടക്കാന്. പിന്നെന്താ എനിക്ക് ഇത്ര പേടി? ഒന്നുമില്ലെങ്കിൽ ഇത്രയും വയസ്സായില്ലേ മോളെ. ഇത് ഇവിടെ നടക്കൂല കേട്ടോ. ഈ കുട്ടിനെ വെച്ച് ഇങ്ങനെ ചെയ്താലേ എന്നെ ലാസ്റ്റ് ഇടങ്ങാറാകുക. ഞാനിതൊക്കെ എന്നോട് അന്നേ പറഞ്ഞതാണ്. അനക്കിപ്പോ ഇതൊന്നും മനസ്സിലായിട്ടില്ല ഇനിയല്ലോ. ഇനി പഠിച്ചു, അപ്പൊ തന്നെ എനിക്ക് മനസ്സിലാവുള്ളൂ. അതിന് 10-11 വയസ്സായിക്കണേ. അത് ഒരു പാത്രം കൈകൂല, തിന്ന പാത്രം വേറുള്ളത് പോട്ടെ, പിന്നെ അതിന്റെ ഡ്രസ്സ് അത് അലക്കൂല. സ്കൂള് വിട്ട് വന്നാൽ ബാഗൊന്നും എവിടെ വെക്കാന്ന് അതിനറിയൂല. ഇതൊക്കെ ഈയാണ് അതിനെങ്ങനെ കാട്ടി ശീലിപ്പിച്ചു കൊടുത്തത്. എല്ലാം തനിയെ ചെയ്ത് പഠിപ്പിച്ചോണ്ടേനെ, ഇല്ലെങ്കിൽ ഇത് മുന്നോട്ട് പോവൂല. എന്നെ കഷ്ടപ്പെടും ചെയ്യും, ഞാനിന്നോ നാളെയായിട്ട് ഞാനവിടെ പോവുകയും ചെയ്യും. എനിക്കിവിടെ കുറെ കാലം നിൽക്കാൻ പറ്റൂലല്ലോ.
ഇമ്മ, എന്റെ മാത്സ് not കണ്ടീനോ?
അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, പോയി നോക്ക്.
ഇല്ല, ഞാൻ അവിടെ തെരഞ്ഞതാ.
ഞാനിങ്ങനെ വരിക, കുട്ടീനിട്ട് വരാൻ പറ്റുമോ? പിന്നെ ഉമ്മച്ചിക്ക് വയ്യ. ഈ പോയി നോക്ക്, അവിടെ എവിടെയെങ്കിലും കാണും. ശരിക്കും നോക്ക്, പോയി നോക്ക്. എവിടെയെങ്കിലും കൊണ്ടുപോയി ഇടും. എന്നിട്ട് പിന്നെ എൻ്റെ അടുത്ത് വരും ചോദിക്കാൻ. ചിങ്കിടി.
സുന്ദരി.
ജിനു, അവിടെ ഇങ്ങോട്ട് ഇറങ്ങി വന്നാ. എപ്പോഴും കുട്ടീനെ ചുറ്റി പറ്റി ഇങ്ങനെ നിന്നാല് നിന്റെ ജലദോഷം ചുമയൊക്കെ അതിന് പടരൂലേ? ഇങ്ങോട്ട് ഇറങ്ങി വാ.
ഞാൻ ഇപ്പോഴല്ലമ്മ സ്കൂളിട്ട് വന്നത്, കുറച്ചേരം കുട്ടീനെ കളിപ്പിച്ചിട്ട് പോവാ.
വേണ്ട, മതി, ഇങ്ങോട്ട് ഇറങ്ങി വാവ്. അവിടെ ഉമ്മ കണ്ടില്ലേ ഒറ്റക്ക് പണികളൊക്കെ ചെയ്യണേ? അനക്ക് എന്താ ഇതിനൊന്ന് സഹായിച്ചു കൊടുത്താല്? എല്ലാ പണിയും ഒറ്റക്ക് ചെയ്യണേ. ഒന്നെന്തെങ്കിലും ആ തക്കാളി ഉള്ളി ഒന്ന് കട്ട് ചെയ്യാനോ ആ മുറ്റടിക്കാനൊക്കെ എനിക്ക് വയ്ക്കുമല്ലോ. 10 വയസ്സായില്ലേ, ഒന്ന് ചെയ്യും മട്ടി പോയിട്ട് ചെല്ലേ. എത്ര പറഞ്ഞാലും അനുസരണല്ലാണ്ട് ഇങ്ങനെ ഇരിക്കും. വേഗം വാ, ഇറങ്ങി വാ, ചെല്ലേ. അമ്മ പറഞ്ഞ പോലെ തന്നെ ഒരു ശല്യം ഇപ്പൊ എനിക്കത്. ആ കുട്ടി സുഖായിരിക്കണുണ്ടക്കാ, കുട്ടിക്കൊരു കുഴപ്പമൊന്നുമില്ല. ആ ഓള് സ്കൂളിട്ട് വന്നിക്കണേ. ഇപ്പൊ ഓള് പറഞ്ഞാ തീരെ അനുസരിക്കണില്ല. ഞാനും നിങ്ങളും കൊഞ്ചിപ്പിച്ച് വളർത്തിയോണ്ട് തന്നെ ഓക്ക് ഭയങ്കര വാശിയാണ്. ഇപ്പൊ കുട്ടീൻ്റെ അടുത്തൊന്നും പോകൂല. ഞാൻ പറഞ്ഞത് പിന്നെ ഓള് പണ്ടേ അനുസരിക്കലില്ലല്ലോ. ഇപ്പൊ എൻ്റെ അമ്മ പറയണെങ്കിലും ഓക്കൊന്ന് കേട്ടൂടക്കാ, അതുപോലും ഓള് കേക്കൂല. എന്ത് പറഞ്ഞാലും തറുതലയാണ് അവള് പറയണത്. ഞാൻ എന്ത് ചെയ്യാനാ? ഇപ്പൊ ഇതാക്കണ വന്നിരുന്ന് വന്നിരുന്ന് കുട്ടിക്കും ജലദോഷം കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ അങ്ങനെ കുട്ടി ഇതാ ഇടക്ക് ചുമക്കണൊക്കെ ഉണ്ട്. ഓളോട് പറഞ്ഞ ഓക്ക് അനുസരണല്ലക്കാ, എന്ത് ചെയ്യാനാ? ഉമ്മാനെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഞാൻ പറയും, ഒന്നും ഓള് കേക്കണില്ല. എത്രങ്ങാനും പണിയാണ് ഉമ്മാക്ക്. എന്ത് പറഞ്ഞാലും ഓള് അനുസരിക്കണേ അല്ല. 10 വയസ്സായില്ലക്കാ, ഇപ്പോഴെന്തൊരു കുട്ടിയാണ്. ആ അങ്ങനെ പറഞ്ഞു നോക്കി. ആ ശരി എന്നാല്. ആ ആരാ മോളെ വിളിച്ചത്? അതൊക്കെയാണമ്മ. ആ ചിനുവിന്റെ കാര്യം പറയരുത് നിക്കാൻ്റെ അടുത്ത്. മോളെ, അനക്ക് അങ്ങോട്ട് ഇനി എത്ര കുട്ടികളുണ്ടായാലും ആ പെണ്ണിനോടുള്ള സ്നേഹമൊന്നും എന്നോടുണ്ടാവൂല. കാരണം അതിന് തള്ളല്ലാത്തതാണ്, അതിന്റെ സ്നേഹം ഒരു പ്രത്യേകം ഉണ്ടാവും. ആ എനിക്കും അങ്ങനെയമ്മാ തോന്നണത്. ഇക്കാക്ക് ജിനു ആയാ മതി. അല്ല മോളെ, അതിന്റെ തള്ളയല്ലേ മരിച്ചിട്ടുള്ളൂ. തള്ളന്റെ ബാക്കിക്കാർ മുഴുവനും ഇല്ലേ? അവിടെ കൊണ്ടുപോയി ആക്കിക്കൂടെ ഈ കുട്ടീനെ? എന്നാ പിന്നെ അനക്ക് ഇങ്ങനെ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ലേ. ഇനി എന്തെങ്കിലും പൈസ അയക്കും പോലെ 5ഓ 10ഓ അതിനെ അയച്ചു കൊടുത്താൽ മതിയല്ലോ. എന്നാ പിന്നെ അതിന്റെ ബാധ്യത നമ്മക്കണ്ട് ഒഴിവാക്കാം. ഇനി ഇതിപ്പോ ഈ ഇങ്ങനെ നടക്കണ ഈനെ അതിന് വേണം തൂക്കി നടക്കുക. അതിന് ആ പെണ്ണിനെ നോക്കാനാണെന്ന് പറഞ്ഞാണ്ടല്ലേ ഇപ്പൊ എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നത്. അല്ലെങ്കിൽ പിന്നെ അതിനെ വല്ല ഹോസ്റ്റലിലോ എവിടെയെങ്കിലൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ നോക്ക്. അവിടെയൊക്കെ കൊണ്ടുപോയാക്കാൻ പറ്റുമോ? ഇനിയിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഡേ, ഇതിന്റെ ഉള്ളിൽ കയറി കൂടിയോ? എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഈ കട്ടിൽമക്ക് കയറരുതെന്ന്? അവിടെയൊക്കെ പോയിങ്ങാണ്ടൊന്ന് മുറ്റടിച്ച് ഒരു എന്തെങ്കിലും ഒരു പണി ചെയ്തൊന്നൂടെ? ഒന്നിനും എന്നെ പറ്റൂല. കുട്ടി കുട്ടി കുട്ടി, ഈ ഒരു ചിന്ത മാത്രം. ആ കിൽക്കണ സാധനങ്ങളൊക്കെ എന്തിനാണ് അതിന്റെ മുഖത്ത് കൊണ്ടുപോയി കിൽക്കുക? അതിന്റെ കണ്ണിലും മുഖത്തൊക്കെ തട്ടിയാ എന്താ ചെയ്യാ? എത്ര പറഞ്ഞാലും കേൾക്കാത്തൊരസത്ത്.
ഇല്ല, തട്ടൂല.
ആ തട്ടൂല. ആഹാ, ആരേലും എന്തേലും പറയുകയാണെങ്കിൽ അതിനൊപ്പം വർത്താനം പറയാൻ തിരക്കടിയില്ല എന്ന് പറഞ്ഞ രണ്ടാമത്തിന് ഇങ്ങനെ കണ്ണു കോക്കാനും ഇറങ്ങിപ്പൊടി അവിടുന്ന്. ഇതേ ഇന്റെ മകളെ കുട്ടിയാണ്. ആ ഓർമ്മ എനിക്ക് എപ്പോഴും വേണം. അതിനെങ്ങനെ അന്റെ ഈ മുഖം അങ്ങട് കണ്ടപ്പോൾ ചത്തതല്ല എന്റെ തള്ള. പിന്നെ അതിന് ലേബർ റൂമിൽ നിന്ന് ഒരു മനുഷ്യൻ കണ്ടിട്ടില്ല എന്നാ പറയുന്നേട്ട്. ഇതിന്റെ മക്കുണ്ടായതൊന്നല്ലല്ലോ, ഇറങ്ങി പോടുന്നു. ഡേ മോങ്ങിയിരിക്കണോള്, കാല് കയറ്റി ചിരിക്കണില്ല. ഒരു പ്രായമായ മനുഷ്യൻ വന്നാലും ഒരു മര്യാദ പോലും ഇല്ല. എന്നിട്ട് അടിച്ചു വാരി അവിടെ അടിച്ചു വാരിക്കൂട്. ആ എന്റെ പൂങ്കണ്ണീര് കണ്ടുകൂടെ ഇങ്ങനെ മയങ്ങണല്ലേ. ചെല്ലേ, വേഗം അങ്ങോട്ട് ചെന്നൂടെ.
ഇമ്മച്ചി, എനിക്ക് അടിച്ചുവാരാൻ കഴിയണില്ല. അടിച്ചുവാരിട്ട് കൈ വേദനിക്കുന്നു.
അത് അടിച്ചോരി പരിചയമില്ലായിട്ടാണ്. നല്ലോണം കണ്ട് അടിച്ചു വാരി. ഒക്കെ ഇപ്പം ഉമ്മാനെ കൊണ്ട് എടുപ്പിച്ചാൻ പറ്റുമോ? ചെല്ലേ, അടിച്ചു വാരിക്കൂടെ.
എന്നെ കൊണ്ട് പറ്റായിട്ടമ്മ.
എന്താ എന്നെ കൊണ്ട് പറ്റായിട്ട്? 10-11 വയസ്സായില്ലേ, ഇനി എപ്പ ചെയ്യാനാ? വേഗം ചെല്ലേ, പോയി അടിച്ചു വാരി. എനിക്ക് ഈ കുട്ടിനെയും കൊണ്ട് ഒരു പണിയെടുക്കാൻ പറ്റണില്ല എന്ന് എനിക്കറിയില്ലേ? ചെല്ലേ, കണ്ണുക്ക് നോക്കിക്കാതെ വേഗം ചെല്ലേ. ഉമ്മ പറയണ പോലെ തന്നെ കണ്ണുക്ക് നോക്കിക്കാ തിരക്കടില്ല. അതിനെങ്ങനെയൊക്കെ ഞാൻ ശീലിപ്പിച്ചില്ലേ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. മോളെ, ദിവസങ്ങൾ കടന്നു പോയിട്ടോ. ഉമ്മാക്ക് പോകാനായി തുടങ്ങി. പിന്നെ ആ പെണ്ണിന്റെ കാര്യത്തിലൊരു തീരുമാനം എടുത്തോണ്ടേ. അതിന് ഞാനെന്തമ്മ ചെയ്യാ? അതിനേറ്റവും കൂടുതൽ എടുത്താലേ പിന്നെ കുട്ടികൾക്കൊന്നും സ്വത്ത് ഉണ്ടാവില്ല. ആ അതിനെ വല്ലാണ്ട് പിരിച്ചോണ്ടി ഓൻ്റെ അടുത്തുനിന്ന്. ഇക്കാക്കാണെങ്കി ആ പെണ്ണിങ്ങട്ടായാ മതി.
എനിക്ക് തോന്നുക ആ പെണ്ണിനെ തന്നെ ഇഷ്ടം, ഈ കുട്ടീനെ ഇഷ്ടമല്ല എന്നാകുമ്പോ എനിക്ക് തോന്നണത്. സംഭവം ഇപ്പൊ ഒരു കുട്ടിയൊക്കെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അത് വളർന്ന് വലിയതായി അതിന് ഇനി ജോലി, അതിനെ കെട്ടിച്ചു കൊടുക്കലൊക്കെ ഒരു ബാധ്യത തന്നെയാണ്. ഓന്റെ തടിമെന്ന് മെല്ലെ അതിനുണ്ട് ഒഴിവാക്കാൻ നോക്കിക്കോ, ഓനെ വെറുപ്പിച്ചാത്ത രീതിയിൽ തന്നെ. ഇതിനെ പറ്റി എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് കുറ്റം പറഞ്ഞു കൊടുത്താൽ മതി. വിളിച്ചുമ്പോ വിളിച്ചുമ്പോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്തളാ. ചോദിച്ചു നോക്കട്ടെ, അതിനെ നോക്കാൻ വയ്യ. അല്ല ഹോസ്റ്റലിലോ എവിടെയെങ്കിലും അതിനെ കൊണ്ടുപോയി ആക്കാൻ പറ്റുമോ ചോദിച്ചു നോക്കട്ടെ. ഒന്നെങ്കിൽ ഓളെ ബാക്കിക്കാരോട് കൊണ്ടുപോയി വെക്കുക, ഞാൻ നാളെ പറഞ്ഞ പോലെ. അല്ലാന്നുണ്ടെങ്കിൽ അതിനെ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി ആക്കാൻ പറ്റുമോക്ക്. എനിക്ക് ഏകദേശം പോകാനായി തുടങ്ങിയേക്കണേ. അതൊന്നും എനിക്ക് തോന്നണില്ല ഇക്കയക്കുന്ന്. ഇല്ലെങ്കിൽ ആദ്യം അങ്ങനെ ചെയ്താ പോരെ. ഇതിപ്പോ എന്നോട് വലിയ സ്നേഹമൊന്നുമില്ല, ഓളെ നോക്കണ്ടല്ലോ എന്നുള്ളൊരു സ്നേഹത്തിലാണ് ഇപ്പൊ ഇത്രയും എന്നോട് ഇങ്ങനെ സ്നേഹിച്ച് കൊണ്ടുനടക്കണ എന്നെ. ഇതിപ്പോ ഒരു ബാധ്യതയായി. ആ പറഞ്ഞു നോക്കുന്നാല്.
ഇമ്മ, എനിക്ക് അവിടെ കിടക്കാൻ പേടിയാ. ഞാനിന്ന് ഇവിടെ കിടക്കട്ടെ?
മര്യാദക്ക് പോയി അവിടെ കിടക്കടി. കുട്ടി ഉറങ്ങണ നേരത്തല്ലേ എനിക്കൊന്ന് ഉറങ്ങാൻ പറ്റുള്ളൂ. വെറുതെ മനുഷ്യന്റെ ഉറക്ക് കളയാനായിട്ട് അവിടെ പോയി കിടക്കടി.
എനിക്ക് പേടി. ഇന്നൊരു ദിവസം മാത്രം അവിടെ കിടക്കട്ടെ.
വേണ്ട, എന്തൊരു പേടി? ഒന്നില്ലേ ഇത്രയും വലിയതായിട്ടില്ലേ, പോയി അവിടെ കിടക്കടി.
പേടിയമ്മ.
എന്തൊരു പേടി? അപ്പൊ ഉമ്മ കിടക്കണില്ല അതിന്റെ അപ്പുറത്ത്, പിന്നെ എനക്കെന്തൊരു പേടിയാണ്? പോയി കിടക്ക്, പറഞ്ഞാ അനുസരിച്ചൂല. പോയി കിടക്കടി, ചെല്ലേ. വെറുതെ മനുഷ്യനെ ശല്യപ്പെടുത്താൻ വന്നോളൂ. കുട്ടി ഉറങ്ങണ സമയത്ത് മനുഷ്യനൊന്ന് കിടക്കാൻ പറ്റുള്ളൂ.
ഹലോ.
ആ മോളെ, എന്താ വിശേഷം?
നല്ല വിശേഷം.
സുഖാണോ?
ആ, സുഖാണ്.
പഠിപ്പൊക്കെ എങ്ങനെ പോണ? ഉഷാറല്ലേ?
ആ, ഞാനൊക്കെ പഠിച്ചു.
ക്ലാസ്സിലൊക്കെ അത്യാവശ്യം മാർക്കുണ്ടോ?
ആ, മാർക്കുണ്ട്.
ഉമ്മച്ചി ഉമ്മമ്മിയൊക്കെ എവിടെ? ഓലെ വിവരൊന്നുമില്ലല്ലോ.
ഇമ്മമ്മ പാല് വാങ്ങാൻ പോയി, ഇമ്മച്ചി കുളിച്ചാണ്.
ആ, എന്നാ പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചോളാട്ടോ.
ഇപ്പൊ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആഹാ, അതെന്തൊരു കാര്യാ?
ഇപ്പൊ ഇമ്മച്ചി ഇമ്മമ്മയൊക്കെ എന്നെ നല്ലോണം അടിച്ചിട്ടുണ്ട്.
എന്തിനാ മോളടിക്കണോല്?
ഞാൻ ഇമ്മച്ചിന്റെ അടുത്തേക്ക് രാത്രി പേടിയാണ് എന്നൊക്കെ പറഞ്ഞ് പോകുമ്പോ ഇമ്മച്ചിനെ അടിച്ച് പോയി കടക്ക് പറയാണ്. പിന്നെ കുട്ടീനെ കളിപ്പിച്ചുമ്പോഴൊക്കെ അമ്മമ്മ വന്ന് ചീത്ത പറഞ്ഞ്, ഇജ് എന്റെ മകളെ കുട്ടിയല്ല നസത്ത് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
വേറെന്തൊക്കെയാ പറയല്? ഒന്ന് കേക്കട്ടെ.
ഇപ്പൊ ആദ്യത്തെ പോലെ ഉമ്മച്ചിക്ക് എന്നോടൊന്നും അത്ര സ്നേഹവും ഇഷ്ടമൊന്നുമില്ല. ഇപ്പൊ ഉമ്മച്ചി ഉമ്മമ്മക്ക് എന്നെ നല്ല പണിയെടുപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഉമ്മമ്മ എനിക്ക് വിശക്കുന്നതിനൊന്നും അങ്ങനെ തരൊന്നുമില്ല. ഇപ്പച്ചി അയക്കുന്ന പൈസയൊക്കെ ഇമ്മച്ചിക്കും കുട്ടിക്ക് മാത്രം ചെലവിനാണ്, അനക്കൊന്നിനും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്.
മോളീ പറയണതൊക്കെ സത്യം തന്നെയാണോ?
ആ, സത്യാണ്.
അങ്ങനെ മോളോട് ഓല് പറഞ്ഞിക്കണെന്നുണ്ടെങ്കിൽ ഓൽക്കില്ലേ ഞാൻ കൊടുത്തോണ്ട് കേട്ടോ.
ഇപ്പച്ചി വരുമോ? എനിക്ക് ഇവിടെ നിൽക്കണത് ഇപ്പൊ ഇഷ്ടല്ല.
ആ, ഞാൻ എന്നാലേ എത്രയും പെട്ടെന്ന് വരാൻ നോക്കാട്ടോ.
ശരി.
കുഞ്ഞാവേ, ഇപ്പൊ എത്ര മാസായിന്നറിയോ? 2.5 മാസം കഴിഞ്ഞ് 3 മാസാവാൻ പോവാണേ. സുന്ദരിക്ക് 3 മാസാവാൻ പോവാണേ. ഇപ്പച്ചി വിളിക്കണ്ടല്ലോ. ഹലോ ഇക്ക.
അന്റെ സോപ്പിംഗ് ഒക്കെ അങ്ങനെ നിർത്തിക്കളാ. ഇജിന്റെ ജിനുവിനെ എന്തൊക്കെയാ ഇജ്ജ് പറയലേ ഇന്റെ കുട്ടീനെ?
എന്ത് ചെയ്യണമെന്നൊക്കെ നിങ്ങള് പറയണത്?
ഇജു അന്റെ അമ്മയും കൂടി ചേർന്നങ്ങാണ്ട് അതിനെ അടിച്ച് അതിനെ ചീത്ത പറയാ, അതിനെ പണിയെടുപ്പിക്കല്ലേ? ആദ്യത്തെ പെരുമാറ്റം അല്ല എനിക്ക് പറയണ്ടല്ലേ?
ഞാൻ അങ്ങനെയൊന്നും പെരുമാറില്ല. അതൊക്കെ നിങ്ങളെ മകള് പറഞ്ഞുണ്ടാക്കണാണ്.
ഈ ചെയ്തിട്ടില്ല, കുട്ടി ഇന്നോട് നോണ അറിയില്ലല്ലോ.
ആഹാ, അപ്പൊ ഞാനില്ലാത്ത സമയത്ത് നിങ്ങക്ക് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു തരുന്ന പണിയാണല്ലേ ഓക്ക്?
ഞാൻ പലവട്ടം പറഞ്ഞ ഇഞ്ച കുട്ടീനെ നോക്കാനാണ് ഞാൻ എന്നെ കെട്ടണതെന്ന്. അപ്പൊ ഇജ്ജ് സമ്മതം മൂളി പോന്നതാണ്. ഇനി ഇജ്ജങ്ങനെ വാക്ക് മാറ്റി എനിക്ക് ഇവിടുന്ന് പോകാം. എനിക്ക് ഇനി എത്ര കുട്ടികളുണ്ടായാലും ജിനു കഴിഞ്ഞിട്ടുള്ളൂ ഇനി ഇജും കുട്ടികളൊക്കെ. എനിക്ക് പറ്റുമെങ്കിൽ ഇജ്ജ് ഇവിടെ നിന്നാ മതി, അല്ലെ ഇപ്പൊ പോയിക്കോ ഇവിടുന്ന്. ഇന്റെ കുട്ടീനെ എങ്ങനെയാ നോക്കലേന്ന് എനിക്കറിയാം. പിന്നെ എനിക്ക് ഞാൻ വിചാരിച്ചാലേ ഇനിയും പെണ്ണിട്ടു. ഞാനിപ്പോ അവിടെ എടുത്തില്ലാത്തതേ എന്റെ ഭാഗ്യം ഒന്ന് കൂട്ടിക്കോ. ഞാൻ എത്രയും പെട്ടെന്ന് വരുന്നുണ്ട്. ഞാൻ ഒരു തീരുമാനം എടുക്കണം എനിക്ക് ഇതില്.
ഞാൻ എന്ത് ചെയ്തെന്നാ പറയണേ?
ഇജിനെ കൂടുതൽ അഭിനയിച്ചണ്ട കേട്ടോ. ഒരു കുട്ടികളോട് പറയേണ്ട വർത്താനം ഇജു എന്റെ അമ്മയോട് പറഞ്ഞ എന്റെ അമ്മക്കൊക്കെ ഞാൻ വന്നിട്ട് കൊടുക്കണ്ടി. ഞാൻ ജിനു ഇല്ലാതെ ഇനി എനിക്ക് നിൽക്കാൻ കഴിയൂല. എനിക്ക് ഇനി കുട്ടികളുണ്ടെങ്കിലും ശരി ഇല്ലേലും ശരി. എന്തൊക്കെ ഡയലോഗ് എനിക്ക് പറഞ്ഞത്? എത്ര പെട്ടെന്നാ ചാള് മാറിയത്. എന്നോട് ഇനി എനിക്ക് വർത്താനല്ല, ഇജ്ജ് ഫോൺ വെച്ച് പോയിക്കളാ. ആ, ഞാൻ 4 ദിവസം കൊണ്ട് അങ്ങോട്ട് വരുന്നുണ്ട്. ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ എന്നെ എന്റെ പെരീക്കന്നെ ഞാൻ തിരിച്ചു കൊണ്ടാക്കി തരാം. അതാ നടക്കുള്ളൂ. എന്റെ കുട്ടീനെ അങ്ങനെ നോക്കണ്ട വെച്ചാറ്. ജിനുവിനെ മാത്രമല്ല ചെറുതിനെ ഞാൻ കൊണ്ടുവരും. ആ, നീ ഒറ്റക്കൊക്കെ നിൽക്കാൻ എന്റെ അമ്മാന്റെ ഒപ്പം. അപ്പോൾ ഇജ്ജ് പഠിച്ചോളും.